എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആദർശ ദേവേനയുടെ മുറിയിലേക്ക് കയറി വരുമ്പം ദേവയാനി ചോദിക്കുന്നുണ്ട്, നീ നിന്റെ വീട്ടിൽ കൊണ്ട് വിട്ടോ അവളെന്ന്. അപ്പോൾ ആദർശ് ചോദിക്കും, അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞെന്ന് ചോദിക്കുമ്പം, അല്ല നീ അവർക്ക് വേണ്ടി എടുത്തു കൊടുത്ത് വീടാകുമ്പോൾ നിന്റെ ആണല്ലോ എന്നാണ് പറയുന്നത്. എന്നിട്ട് ആദർശ് പറയുന്നുണ്ട്, അവർ ആ വീട്ടിൽ താമസിക്കുമ്പം അത് അവരുടെ വീടല്ലേ എന്ന് ചോദിക്കും. അന്നേരം ദേവയാനി, സത്യം പറയടാ, മാല ഇട്ടുണ്ടെന്നാണോ പറയരുത്, നീ അവർക്ക് വേണ്ടി ആ വീട് മേടിച്ചു കൊടുത്തില്ലേ എന്ന് ചോദിക്കും. ആദർശ് എന്ത് പറയണമെന്നറിയാതെ ഇങ്ങനെ ഇരിക്കും കേട്ടോ. കഴുത്തിൽ മാല കിടക്കുവാണ്, നുണ പറയാൻ പാടുമില്ല. അന്തേക്കും അങ്ങോട്ട് മുത്തശ്ശൻ വരും. എന്നിട്ട് എന്താ ഇവിടെ ഒരു സംസാരം എന്ന് ചോദിക്കുമ്പം ആദർശ് പറയുന്നുണ്ട്, അമ്മയ്ക്കൊരു സംശയം, ആ വീട് ഞാൻ അവർക്ക് നയനയുടെ വീട്ടുകാർക്ക് സ്വന്തമായിട്ട് വാങ്ങിച്ചു കൊടുത്തോന്ന് അതിനെപ്പറ്റി ചോദിക്കുമായിരുന്നു എന്ന് പറയുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ആ വീട് മേടിച്ചു കൊടുത്തിട്ടൊന്നുമില്ല, ഞാൻ ആ വീട്ടിൽ പോയായിരുന്നു, എനിക്ക് ആ വീട് ഇഷ്ടപ്പെട്ടു, ഞാനാണ് അവർക്ക് ആ വീട് മേടിച്ചു കൊടുക്കാൻ പോകുന്നത് എന്ന് പറയും. അന്നേരം ദേവയാനി ചോദിക്കുന്നുണ്ട്, അച്ഛൻ നിങ്ങൾക്കൊക്കെ എന്താ പറ്റിയത്, നിങ്ങൾ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് ചോദിക്കും. എന്നിട്ട് അതിന്റെ കൂടെ ഒരു ചോദ്യമുണ്ട്, അവരല്ലേ രണ്ട് പെൺമക്കളെ ഇങ്ങോട്ട് കെട്ടിച്ചു വിട്ടത്, അന്നേരം അവരല്ലേ ഇങ്ങോട്ട് സഹായിക്കേണ്ടത് എന്നാണ് അടുത്ത ചോദ്യം. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, ദേവയാനി നീ എടുപ്പത് പൊന്നുമായിട്ടാണ് നിന്റെ വീട്ടിൽ നിന്ന് വന്നത്, പിന്നെ ഭാഗം വെച്ചതിന്റെ ഭാഗമായിട്ട് കിട്ടിയ കുറച്ച് സ്വത്ത് വേറെയുണ്ട്, അതെടുത്ത് നീ എന്തെങ്കിലും ചെയ്തോ? ഇല്ലല്ലോ. അതുകൊണ്ട് തന്നെ ഈ വീട്ടിലോട്ട് വരുന്ന പെൺമക്കൾക്ക് മരുമക്കൾക്ക് ഒരുപാട് സ്വത്ത് വേണമെന്നൊന്നും എനിക്കില്ല, അവർക്ക് ആത്മാർത്ഥത ഉണ്ടായാൽ മതി എന്ന് പറയുവാണ്. എന്തെങ്കിലും ദേവയാനിക്ക് ദേഷ്യമാണേ. അപ്പോൾ ദേവയാനി ആദർശനോട് പിന്നെയും ചോദിക്കുക, നീ അവൾ പ്രഗ്നന്റ് അല്ല എന്നൊക്കെ പറഞ്ഞു, അതിനീ സത്യമാണോ അത് നുണയാണോ എന്ന് ചോദിക്കും. അന്നേരം ദേഷ്യം വരുവാണ് ആദർശിന്. അന്നേരം മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, അതെന്താ അങ്ങനെ ചോദിക്കുന്നത്, അവർ തമ്മിൽ ഒരുമിച്ച് ജീവിക്കാനുള്ള അവസരം നീ കൊടുത്തിട്ടുണ്ടോ? ഇല്ലല്ലോ. എന്നിട്ടും ഇതുപോലൊരു ചോദ്യത്തിന്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിക്കും. എന്നിട്ട് അന്നേരം ദേവയാനി പറയുവാണ്, അല്ല ഇവന് 24 മണിക്കൂറും അവളുടെ അടുത്താണ്, ഓഫീസിൽ ചെന്ന സമയം കിട്ടി അന്നേരം അവളുടെ അടുത്തേക്ക് പോകും. പിന്നെ നീ ഒരു കാര്യം അറിയണം, ഞാനും നിന്റെ അച്ഛനും എല്ലാം എന്റെ വീട്ടിൽ പോകാറുണ്ട്, എന്റെ വീട്ടുകാരുമായിട്ട് നിന്റെ അച്ഛന് നല്ല ബന്ധവുമാണ് എന്ന് കരുതി അച്ഛൻ എന്തെങ്കിലും ഭാര്യ വീട്ടിൽ കിടന്ന് കറങ്ങുന്നത് നീ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കും. അന്നേരവും അതിന് മറുപടി പറയുന്നത് മുത്തശ്ശനാണ്. മുത്തശ്ശൻ പറയുന്നുണ്ട്, ഓരോരുത്തർക്കും ഓരോ സ്വഭാവമാണ്, നീ ജയനെ സ്നേഹിച്ചതിനേക്കാൾ കൂടുതലായിട്ട് ആദർശിനെ നയനമോൾ സ്നേഹിക്കുന്നുണ്ട്, പിന്നെ അതുകൊണ്ടായിരിക്കും അവൻ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. പിന്നെ നിന്റെ വീട്ടിലോട്ട് പോകുന്നത്ര ദൂരമൊന്നും ഇല്ലല്ലോ നയനമോളുടെ അടുത്തേക്ക്, ഇവിടെ അടുത്തല്ലേ, എപ്പോൾ വേണമെങ്കിലും വരുവും പോവും ഒക്കെ ചെയ്യാലോ, അതുകൊണ്ടാണ് എന്ന് പറയും. ഇതൊക്കെ കേൾക്കുന്ന ദേവയാനിക്ക് ആകെ വിഷമാകുന്നുണ്ട്. അന്നേരം മുത്തശ്ശൻ പറയും, ഇനി നീ ഇവരെ പരീക്ഷിക്കാനായിട്ട് നിൽക്കണ്ട, ഇവർ ഒരുമിച്ചൊരു ജീവിതം തുടങ്ങാൻ തയ്യാറെടുത്തപ്പോഴാണ് നീ ആദർശിനോട് പറഞ്ഞത് 41 ദിവസത്തെ വ്രതമെടുത്ത് ശബരിമലയ്ക്ക് പോകണമെന്ന്. നീ അങ്ങനെ ഒരു കാര്യം പറഞ്ഞതിന് ശേഷം നിനക്ക് വലിയൊരു വീഴ്ചയാണ് ഉണ്ടായത്, ഈശ്വരന്മാർ നിന്നെ പരീക്ഷിക്കുവാണ് ചെയ്തത് എന്ന് പറയും. അന്നേരം ദേവയാനി ചോദിക്കും, അതെന്തിനാ വെച്ചാൽ ഈശ്വരന്മാർ എന്നെ പരീക്ഷിക്കുന്നത്, ഞാൻ അതിന് അത്രയും വലിയ തെറ്റ് എന്തെങ്കിലും ചെയ്തോ എന്ന് ചോദിക്കും. അന്നേരം മുത്തശ്ശൻ അടുത്തിരിക്കും. എന്നിട്ട് പറയും, മോളെ നിന്നോട് ഞാൻ എത്ര തവണ പറഞ്ഞു തന്നു നയനമോളുടെ സ്വഭാവ മഹിമയെപ്പറ്റിയും അവളുടെ ഓരോ കാര്യങ്ങളെപ്പറ്റിയെല്ലാം, പക്ഷെ നിനക്കത് മനസ്സിലാവുന്നില്ല. പണ്ട് നീ പറയുമായിരുന്നു അച്ഛൻ എന്ത് ചെയ്താലും നല്ലതാണ്, അച്ഛനെല്ലാം ആലോചിച്ചേ ചെയ്യുള്ളൂ എന്ന് പറയുമായിരുന്നു. അങ്ങനെയാണെങ്കിൽ നിനക്ക് ഞാൻ ഈ പറയുന്ന കാര്യങ്ങളോ അങ്ങനെ ആലോചിച്ചെടുത്ത ഒരു തീരുമാനമായിട്ട് കരുതിക്കൂടെ എന്ന് ചോദിക്കും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ഇല്ല, ഈ ഒരു കാര്യത്തിൽ മാത്രം ഞാൻ അച്ഛനോ ജയേട്ടനോ ഇവനോ ഒന്നും പറയുന്നത് ഞാൻ വിശ്വസിക്കില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോഴത്തേക്കും അങ്ങോട്ട് അനാമിക വരും. ഒരു ഗ്ലാസ് ജ്യൂസൊക്കെ ആയിട്ടാണ് വരുന്നത്. ദേവയാനി പയ്യെ പിടിച്ച് എഴുന്നേപ്പിച്ചിരുന്നിട്ട് വല്യമ്മ ജ്യൂസ് കഴിക്കാം എന്ന് പറഞ്ഞ് കയ്യിലോട്ടൊക്കെ കൊടുക്കുവാണ്. ചേർന്നിരിക്കുവാട്ടോ അനാമികയുടെ അടുത്തോട്ട് ദേവയാനി. അന്നേരം അനാമിക ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാ എപ്പോഴും വല്യമ്മയെ വിഷമിപ്പിക്കുന്ന കാര്യങ്ങൾ പറയുന്നതെന്ന്. അന്നേരം ആദർശ് പറയും, ഇവിടെ ആരും അമ്മയെ വിഷമിപ്പിക്കുന്ന കാര്യങ്ങളൊന്നും പറഞ്ഞില്ല എന്ന് പറയുമ്പം അപ്പോൾ പിന്നെ ഇപ്പം പറഞ്ഞ കാര്യങ്ങളോ എന്ന് ദേവയാനി തിരിച്ചു ചോദിക്കും. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, നീ ഇനിയും നയനമോളെ വെറുക്കാതിരിക്കാൻ വേണ്ടിയാണ് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു തരുന്നത്. ഇനി അങ്ങോട്ട് ജയനോ അജയനോ ആദർശോ ആരും ഒരിക്കലും നയനമോളെ തള്ളി പറയാൻ പോകുന്നില്ല. അന്നേരം നീ മാത്രമായിട്ട് അവളെ വെറുത്തിട്ട് കാര്യമില്ലല്ലോ, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശൻ പുറത്തേക്ക് പോകും. പോയി കഴിയുമ്പോഴത്തേക്കും അനാമിക പറയുന്നുണ്ട്, ഏറ്റവും കൂടുതൽ അവളിവിടെ മയക്കി വെച്ചേക്കുന്നത് മുത്തശ്ശനെയും മുത്തശ്ശിയാണ്. അന്നേരം ആദർശ് പറയുന്നുണ്ട്, എന്റെ മുത്തശ്ശനെയും മുത്തശ്ശിയെ അങ്ങനെ ആർക്കും അങ്ങനെ മയക്കാനൊന്നും പറ്റിയല്ല, അത് അമ്മയ്ക്കും അറിയാവുന്ന കാര്യമാണ്, അത് അമ്മയും നീയും ഒന്ന് നന്നായിട്ട് മനസ്സിലാക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ട് ആദർശം അങ്ങ് പോകും. രണ്ടുപേർക്കും അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. അന്നേരം ദേവയാനി അനാമികയോട് പറയുന്നുണ്ട്, പറയുന്നവരെന്ത് വേണേലും പറഞ്ഞോട്ടെ, അതോർത്തൊന്നും മോള് വിഷമിക്കണ്ട, മോളുടെ കൂടെ എന്നും വല്യമ്മ കാണുമെന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് അങ്ങ് ആശ്വസിപ്പിക്കുന്നുണ്ട് അനാമിക മോളെ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അഭിയാണ്. അഭിയുടെ ഫോണിലേക്ക് നയനെ ഒരു മെസ്സേജ് ഇടുവാണ്, എടാ നീ വരുമ്പം എനിക്കൊരു സ്വർണ്ണമോതിരം മേടിച്ചോണ്ട് വരാനെന്ന്. അത് കേൾക്കുന്ന അഭിക്ക് ദേഷ്യം. അഭി തിരിച്ച് വോയിസ് ഇടുവാണ്, സ്വർണ്ണമോതിരം അല്ലടി, നിനക്ക് ഡയമണ്ടാണ് ഞാൻ മേടിച്ചോണ്ട് തരാൻ പോകുന്നത് എന്ന്. അന്നേരം നയന അന്ന് ഫുഡ് കഴിക്കുന്ന വീഡിയോ എടുത്തായിരുന്നല്ലോ അഭിയുടെ, അതങ്ങ് അയച്ചു കൊടുക്കും. അത് കാണുന്നത് ആകെ ടെൻഷനാകുവാണ് അഭിക്ക്. അഭി അന്നേരം നവ്യയെ ഫോൺ വിളിക്കും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഈ വീഡിയോ നിനക്ക് എങ്ങനെയാണ് കിട്ടിയത് എന്ന്. അന്നേരം നവ്യ പറയും, എങ്ങനെ കിട്ടി എന്നൊന്നും നീ അറിയേണ്ട കാര്യമില്ല, ഏതായാലും കിട്ടിയല്ലോ, കാര്യം സത്യമല്ലേ, അതുകൊണ്ടാണ് പറഞ്ഞത് നീ മര്യാദയ്ക്ക് എനിക്കൊരു സ്വർണ്ണ മോതിരം മേടിച്ചുകൊണ്ട് വന്നേക്കണം. നീ ഇവിടുന്ന് പോയത് ബെറ്റ് വെച്ചിട്ടല്ലേ, അന്നേരം നീ എന്താ പറഞ്ഞത്, നീ ഇന്ന് നീ ഭക്ഷണം കഴിക്കുന്നത് നീ തെളിയിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊരു പൊന്മോതിരം തരാമെന്ന്. അതുകൊണ്ടാണ് പറഞ്ഞത് എനിക്ക് സ്വർണ്ണ മോതിരം മേടിച്ചുകൊണ്ട് ഇങ്ങോട്ട് വന്നാൽ മതി, അല്ലെങ്കിൽ നിന്നെക്കിട്ടുള്ള പണി ഞാൻ തരും എന്ന് പറയും. അന്നേരം അഭിക്ക് പണി പാളി എന്ന് മനസ്സിലാകുമ്പോൾ അഭി പറയുന്നുണ്ട്, തർക്കിക്കാനൊന്നുമില്ല, ഞാൻ മോതിരം മേടിച്ചുകൊണ്ട് വന്നേക്കാം എന്ന് പറയുമ്പം നവ്യ പറയുന്നുണ്ട്, വെറും മോതിരം പോരാ, 2 പവൻ്റെ മോതിരം വേണമെന്ന്. അന്നേരം അഭി, എന്റെ കയ്യിൽ അതിനുള്ള പൈസയൊന്നും ഇല്ല, അതിൻ്റെ തൂക്കം ഇത്തിരി കുറയ്ക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പം നല്ല തൂക്കമുള്ള തെറ്റാണ് നീ ചെയ്തത്, അപ്പോൾ അത്രയും തന്നെ തൂക്കമുള്ള മോതിരവും വേണം, എനിക്ക് 2 പവൻ്റെ മോതിരം തന്നെ വേണമെന്ന് പറയുമ്പോൾ ഓ തർക്കിക്കേണ്ട, എങ്ങനെയെങ്കിലും മേടിച്ചുകൊണ്ട് വന്നേക്കാം എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യും. എന്നിട്ട് മനസ്സിലോർക്കുവാണ്, ഈശ്വര, ശത്രുക്കൾക്ക് പോലും ഇതുപോലുള്ള നിങ്ങളെ ഭാര്യമാരായിട്ട് കൊടുക്കരുതേ എന്ന് അഭി മനസ്സിലോർത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് അനാമികയാണ്. അനാമിക രേവതി വിളിക്കും. എന്നിട്ട് സങ്കടം പറയുക, അമ്മ അവിടെ ഒരു ഗ്ലാസ് ചായ പോലും ഞാൻ സ്വന്തമായിട്ട് ഇട്ട് കുടിച്ചിട്ടില്ല. ഇവിടെ അവരെ എപ്പോഴും പരിചരിക്കണം, അവർക്ക് ജ്യൂസ് എടുത്തുകൊണ്ട് കൊടുക്കണം, ഭക്ഷണം കഴിച്ചോ മരുന്ന് കഴിച്ചോ എന്നൊക്കെ ചോദിക്കണമെന്ന് പറയും. രേവതി പറയും, അതൊന്നും വലിയ പണിയൊന്നും അല്ലല്ലോ മോളെ, അതുകൊണ്ട് പിന്നീട് നമുക്ക് ഗുണമല്ലേ ഉണ്ടാകാൻ പോകുന്നത് എന്ന് പറയുമ്പോൾ, ഓ ആ ഒരൊറ്റ കാര്യം ഓർത്താ ഞാനിവരെ സഹിക്കുന്നത് എന്നിങ്ങനെ പറയുമ്പോഴത്തേക്കുമാണ് റൂമിൽ നിന്ന് ദേവയാനി ഇറങ്ങി വരുന്നത്. അന്നത്തേക്കും പെട്ടെന്ന് ദേ അവർ വരുന്നുണ്ട് എന്ന് പറഞ്ഞ് ഫോൺ വയ്ക്കും. അന്നേരം ദേവയാനി ചോദിക്കും, ആരെ സഹിക്കുന്ന കാര്യമാണ് ആ മോള് പറഞ്ഞത്, മോൾ അമ്മയാണോ ഫോൺ വിളിച്ചുകൊണ്ടിരുന്നത് എന്ന് ചോദിക്കും. അന്നേരം അതേന്നേ, വല്യമ്മയ്ക്ക് അറിയത്തില്ലേ, ഞാൻ കല്യാണം കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നിട്ട് എന്നെ സ്നേഹിക്കാത്തൊരു ഭർത്താവാണ് എൻ്റെ കൂടെയുള്ളത്. കല്യാണം കഴിഞ്ഞ് എൻ്റെ ജീവിതം ഇങ്ങനെയാവുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും ഓർത്തതല്ല, വല്യമ്മയൊക്കെ ഉള്ളത് കൊണ്ടാണ് ഞാനിവിടെ പിടിച്ചു നിൽക്കുന്നത് എന്നൊക്കെ പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അതൊന്നും സാരമില്ല, വല്യമ്മയുടെ അസുഖങ്ങളൊക്കെ ഒന്ന് ഭേദമാകട്ടെ, എന്നിട്ട് മോളുടെ എല്ലാ ആഗ്രഹവും വല്യമ്മ സാധിച്ചു തരൂട്ടോ എന്ന് പറഞ്ഞിങ്ങനെ മുഖത്തൊക്കെ തലോടി ഒന്ന് ആശ്വസിപ്പിക്കുവാണ്. അന്നേരം ഭയങ്കര സന്തോഷമാവുന്നുണ്ട് അനാമിക മോൾക്ക്. പിന്നെ കാണിക്കുന്നത് നവ്യനെയാണ്. നവ്യയ്ക്ക് ജലജ ജ്യൂസ് കൊണ്ട് കൊടുക്കുമ്പം ഇത് ഓറഞ്ച് ജ്യൂസ് തന്നെയല്ലേ എന്ന് നവ്യ ചോദിക്കും. അന്നേരം കണ്ടാൽ നിനക്ക് അറിഞ്ഞൂടെ എന്ന് ചോദിക്കുമ്പം നവ്യ പറയുന്നുണ്ട്, ഇത് കഴിച്ചു കഴിഞ്ഞാൽ എൻ്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ് പോകുന്നില്ലല്ലോ അല്ലേ എന്ന് ചോദിക്കുമ്പം അത്ര വലിയ ബുദ്ധിമുട്ടാണെങ്കിൽ നീ കഴിക്കണ്ട എന്ന് ജലജ പറയും. അന്നേരം നവ്യ പറയുന്നുണ്ട്, ഉടനെയൊന്നും നിങ്ങൾ ഒന്നും ചെയ്യില്ല എന്നാണ് എൻ്റെ വിശ്വാസം, അതുകൊണ്ടാണ് കുടിക്കുന്നത് എന്ന് പറഞ്ഞാൽ കുടിക്കും കേട്ടോ. അന്നേക്കും അഭി വരുന്നത് കാണും, ഭയങ്കര സന്തോഷം. ജ്യൂസ് അവിടെ വെച്ചിട്ട് ജലജയെ തള്ളി മാറ്റിയിട്ട് ഞാൻ പറഞ്ഞത് മേടിച്ചോ എന്ന് ചോദിക്കും. അന്നേക്കും അഭി ആ കവറ് കയ്യിലോട്ട് കൊടുക്കും. അതിൽ നിന്ന് ആ സ്വർണ്ണമോതിരം എടുത്ത് കഴിയുമ്പോഴത്തേക്കും ഭയങ്കര സന്തോഷം നവ്യയ്ക്ക്. ഇത് കാണുന്ന ജലജയുടെ കണ്ണ് തള്ളി വരും. അതുപോലെ അനാമിക അങ്ങോട്ട് വരുന്നുണ്ട്. അന്നേരം അനാമിക ചോദിക്കും, ഇത് സ്വർണ്ണമാണോ എന്ന്. അന്നേരം ഇത് കണ്ടിട്ട് നിനക്ക് എന്താ തോന്നിയത്? നിങ്ങളൊക്കെ സ്വർണ്ണത്തിൽ കുളിച്ച് നടക്കുന്നവരല്ലേ, സ്വർണം കണ്ട് മതി മറന്നവരല്ലേ, എന്നിട്ട് സ്വർണ്ണമാണെന്ന് മനസ്സിലായില്ലേ എന്ന് ചോദിക്കും. അന്നേരം ജലജ അത് മേടിച്ച് നോക്കിയിട്ട് ഇത് 916 സ്വർണ്ണമാണല്ലോ, നിനക്ക് എവിടെ നിന്നാടാ ഇത് മേടിക്കാൻ പൈസ എന്ന് ചോദിക്കും. അന്നേരം നവ്യ, ഇത് 2 പവൻ തന്നെ ഇല്ലേന്ന്. അന്നേരം ജലജ, 2 പവനോ? 2 പവൻ ഇപ്പം മേടിക്കണമെങ്കിൽ 1.25 ലക്ഷം രൂപയോളം വേണ്ടേ, അത്രയും പൈസ നിൻ്റെ കയ്യിലുണ്ടായിരുന്നോ എന്ന് ചോദിക്കും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്താടാ പറ്റിയത്, നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് ചോദിക്കുവാണ്. അന്നേരം അഭി പറയുന്നുണ്ട്, ശബരിമലയ്ക്ക് മാലയിട്ട് കഴിഞ്ഞാൽ ഭാര്യമാർ പറയുന്നതൊക്കെ കേൾക്കണം, എങ്കിലേ പോകുമ്പം പൂർണ്ണ ഫലം കിട്ടുള്ളൂ എന്ന് ഏതോ ഒരു ജ്യോത്സ്യൻ പറഞ്ഞത്. അത് കേൾക്കുന്നതേ ജലജയ്ക്ക് ദേഷ്യമാണ്. അപ്പോൾ ജലജ പറയുന്നുണ്ട്, നിൻ്റെ ക്രെഡിറ്റ് കാർഡിൽ എത്ര രൂപയാ പെൻഡിങ്ങായിട്ട് കിടക്കുന്നതെന്ന് നിനക്കറിയോ? അതിൻ്റെ കൂടെയാണ് ഈ 1.25 ലക്ഷം കൂടെ, ഇതൊക്കെ എപ്പം നീ അടച്ചു തീർക്കുമെന്ന് ചോദിക്കും. അന്നേരം നവ്യ പറയുന്നുണ്ട്, അതൊക്കെ അവൻ അടച്ചു തീർത്തോളും, അതോർത്ത് നിങ്ങൾ വിഷമിക്കുകയൊന്നും വേണ്ട. ഏതായാലും എൻ്റെ കൊച്ചിൻ്റെ അച്ഛൻ എനിക്ക് ഇങ്ങനെ ഒരു സമ്മാനം തന്നതിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. പിന്നെ എൻ്റെ ബർത്ത്ഡേക്ക് ഇതിലും വലിയ ഗിഫ്റ്റ് തന്നെ കേട്ടോ എന്നൊക്കെ പറഞ്ഞ് അവിടെ ഒരു ഓളം വെച്ചിട്ടാണ് നവ്യ പോകുന്നത്. ഇത് കാണുന്ന ജലജയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പം നവ്യ അങ്ങ് പോയി കഴിയുമ്പോഴേക്കും ജലജ ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്താടാ പറ്റിയതെന്ന്. അന്നേരം അഭി പറയും, അമ്മ പെട്ടുപോയതാണ്, അവരല്ലെങ്കിൽ അമ്മയെ കൊടുക്കുമെന്ന് പറഞ്ഞെന്ന്. അന്നേരം അനാമിക ചോദിക്കും, അതെങ്ങനെയാണ് അപ്പച്ചി കൊടുക്കുന്നത്? അങ്ങ് പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, അവരെന്ത് പറഞ്ഞാലും അപ്പച്ചി ചെയ്തു കൊടുക്കും, അതെന്തിനാ അങ്ങനെ ചെയ്തു കൊടുക്കുന്നതെന്ന് ചോദിക്കും. അന്നേക്കും ജലജ പറയുവാണ്, അതെങ്ങനെയാണ് എന്നോട് ഇവിടെ മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞേക്കുന്നത് എന്താണെന്ന് മോള് കേട്ടതല്ലേ? അവളുടെ വയറ്റിലൊരു കുഞ്ഞുള്ളതുകൊണ്ട് അവളുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു കൊടുക്കണമെന്ന്. അങ്ങനെ സാധിച്ചു കൊടുത്തില്ലെങ്കിൽ ശരിയാകില്ല. അതുകൊണ്ടാണ് ഇങ്ങനെയെല്ലാം ഞാൻ ചെയ്തു കൊടുക്കുന്നത്. ഇപ്പം സഹിച്ചേ പറ്റുള്ളൂ അവളെ എന്ന് പറയും. അന്നേരം അനാമിക പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും എന്നെ ഉപദേശിക്കും, എന്നിട്ട് അവസരം കിട്ടുമ്പോഴൊക്കെ നിങ്ങൾ അവളുടെ കൂടെ നിൽക്കും, കൊള്ളാം എന്ന് പറഞ്ഞിട്ട് അനാമിക അങ്ങോട്ട് പോവാ. അനാമിക അങ്ങ് പോയി കഴിയുമ്പോഴത്തേക്കും അഭി ജലജയോട് പറയുന്നുണ്ട്, അമ്മയുടെ വീഡിയോ അവളുടെ കയ്യിലുണ്ട്, അമ്മ സ്വർണം മോഷ്ടിക്കുന്നതിന്റെ, അത് വെച്ച് അമ്മയെ വീഴ്ത്തു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാനിത് ചെയ്തു കൊടുത്തതെന്ന്. അന്നേക്കും ജലജ, ഓ ഈ പോക്ക് പോയിട്ടുണ്ടെങ്കിൽ എന്റെ തല വെട്ടാൻ പറഞ്ഞാൽ നീ അതും ചെയ്യൂലോ എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് അങ്ങ് പോവാണ്. ഏതായാലും ഇത്രയൊക്കെ കണ്ട അനാമികയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അനാമിക നേരെ അനിയുടെ അടുത്ത് വരും. എന്നിട്ട് പറയുന്നുണ്ട്, ഇവിടെ ഒരുത്തിക്കാണ് ഒരു ചെല്ലം നിറയെ സ്വർണം കൊണ്ട് കൊടുത്തു. പിന്നെ നിങ്ങളുടെ ഏട്ടൻ അങ്ങേർക്ക് ഭാര്യ ഇഷ്ടമല്ല, എന്നിട്ട് പോലും 2 പവന്റെ സ്വർണ്ണമോതിരമാണ് മേടിച്ചു കൊടുത്തതെന്ന് പറയും. അന്നേരം അനി ചോദിക്കും, ആര്, അബിയോ? അബി അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് പുറകെ വേറെ എന്തെങ്കിലും കാര്യം കാണുമോ എന്ന് പറയും. അന്നേരം അനാമിക പറയുന്നുണ്ട്, അതൊന്നുമല്ല, അവർക്കെല്ലാം ഭാര്യമാരെ ഇഷ്ടമാണ്, നിനക്കാണ് എന്നെ ഇഷ്ടമല്ലാത്തത്, അവൾമാർക്ക് പിന്നെ എല്ലാവരെയും മയക്കിയെടുക്കാനുള്ള കഴിവുമുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നേരം അനി ചോദിക്കുന്നുണ്ട്, ഒന്നുമില്ലെങ്കിലും നിനക്ക് വലിയമ്മ ഒരു ചെല്ലം നിറയെ സ്വർണം തന്നായിരുന്നല്ലോ, അതിൽ നിന്നല്ലേ ഒരു മാല കാണാതെ പോയത് എന്ന് ചോദിക്കും. അന്നേരം അനാമിക പറയുന്നുണ്ട്, അന്ന് അത് പോലീസ് കേസ് ആയായിരുന്നെങ്കിൽ ശരിക്കുമുള്ള കള്ളികളെ കണ്ടുപിടിക്കായിരുന്നു എന്ന് പറയുവാണ്. അന്നേരം അനി പറയുന്നുണ്ട്, നവ്യത്തിയുടെ കാര്യം എനിക്കറിയത്തില്ല, നവ്യത്തി മോഷ്ടിക്കുമെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല, പക്ഷെ നയനേടത്തെ പറ്റി നീ അങ്ങനെ പറയണ്ട, അവരെപ്പറ്റി പറയാനുള്ള യോഗ്യത പോലും നിനക്കില്ല എന്ന് പറയുമ്പോഴേക്കും അനാമികയുടെ സ്വഭാവം പിന്നെയും മാറും. അനാമിക പറയുന്നുണ്ട്, അല്ലെങ്കിലും നീ ഇനി ഒരിക്കലും നന്നാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല, എപ്പോഴും അവളുമാരെ പുകഴ്ത്തിക്കൊണ്ട് നടക്കാനല്ലേ നിനക്കറിയത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ടങ്ങ് അനാമിക പോവാണ്. പിന്നെ കാണിക്കുന്ന അഭിയാണ്. അഭി ആകെ ടെൻഷനിലാണ്. കാരണം 1.25 ലക്ഷത്തിന്റെ സ്വർണം മേടിച്ചു, പിന്നെ കാമുകിമാരുടെ കൂടെ കറങ്ങി നടക്കാനും പൈസ ആവുന്നതുകൊണ്ട് ഇതൊക്കെ എങ്ങനെ ശരിയാക്കും എന്നോർത്തിരിക്കുമ്പോൾ നവ്യ അങ്ങോട്ട് വരും. എന്നിട്ട് എന്താ നീ ആലോചിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല എന്ന് പറയും. അന്നേരം നവ്യ പറയുന്നുണ്ട്, നിന്നെക്കൊണ്ട് ഞാനിത് ചെയ്യിച്ചത് എന്തിനാണെന്ന് നിനക്കിപ്പം മനസ്സിലായല്ലോ, അതുകൊണ്ട് നീ നല്ല രീതിയിലൊന്ന് ഒതുങ്ങുന്നത് നല്ലതാണ്, ശബരിമലയ്ക്ക് മാലയിട്ടേക്കുന്നതുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ നിന്നെ ഞാൻ നല്ല രീതിയിൽ പെടുത്തും. കാരണം നിന്റെ അമ്മയുടെ വീഡിയോ എന്റെ കയ്യിലുണ്ട്, സ്വർണം മോഷ്ടിക്കുന്ന, അതിന്റെ കൂടെ ഇതും, അതുകൊണ്ട് നീ ഒന്ന് ഒതുങ്ങുന്നത് നല്ലതാണെന്ന് പറഞ്ഞ് അഭിനെ ഒന്ന് ഭീഷണിപ്പെടുത്തുവാണ്. അന്നേരം അഭിക്ക് ദേഷ്യമാട്ടോ. അന്നേരം അഭി പറയുന്നുണ്ട്, നിന്നെപ്പോലെ ഒരുത്തിയാണല്ലോ എന്റെ ജീവിതത്തിലേക്ക് വന്നത്, കൈ പൈസ ഇല്ലാത്ത ഇങ്ങനെ ദാരിദ്ര്യം പിടിച്ച ഒരെണ്ണം, അങ്ങനെ കൈ പൈസ ഉള്ള ഓരോരുത്തിയായിരുന്നെങ്കിൽ എന്റെ ജീവിതം രക്ഷപ്പെട്ടേനെ എന്നൊക്കെ ഇങ്ങനെ പറയും. അന്നേരം നവ്യ പറയുന്നുണ്ട്, എടാ ജീവിതത്തിൽ പൈസ ഉണ്ടായിട്ട് മാത്രം കാര്യമൊന്നുമില്ല, ഒരു വീട്ടിലോട്ട് കയറി വരുന്നിടം വരെയുള്ളൂ ആ പെൺകുട്ടിക്ക് കുടുംബ മഹിമയും കാര്യങ്ങളൊക്കെ വലിയ പ്രാധാന്യമായിട്ട് തോന്നുന്നത്. അത് കഴിഞ്ഞാൽ അവളുടെ ഭർത്താവ് അവളെ സ്നേഹിക്കണം, അങ്ങനെ സ്നേഹിച്ചാൽ മാത്രമേ അവളുടെ ജീവിതം സമ്പന്നമാവുള്ളൂ. ആ കാര്യത്തിൽ ഞാൻ ദരിദ്രയാണ് എന്ന് പറയും. എന്നിട്ട് നവ്യ എടുത്ത് പറയുന്നുണ്ട്, എന്റെ ജീവിതത്തിൽ ഒരേ ഒരു പുരുഷനെ ഉണ്ടാകാൻ പാടുള്ളൂ എന്ന് എനിക്ക് നിർബന്ധമുള്ളത് കൊണ്ട് തന്നെ എന്റെ ജീവിതത്തിൽ ഇനി നീയേ കാണുള്ളൂ എന്നിങ്ങനെ പറയുമ്പോഴത്തേക്ക് ആകെ വിഷമിച്ച് നിൽക്കുന്ന അഭിയെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.